ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാടിറങ്ങിയെത്തിയത് രണ്ടാനകൾ. വയനാട് പനമരത്താണ് കൊമ്പന്മാർ ജനങ്ങളെ മുൾമുനയിൽ നിർത്തിയത്. എരന്തല്ലൂർ ഭാഗത്ത് ആദ്യമെത്തിയ കാട്ടാനകളെ മാനന്തവാടി റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ വനംവകുപ്പ് ജീവനക്കാർ തുരത്താൻ ശ്രമിച്ചതോടെ ആനകൾ മേച്ചേരിയിലെത്തുകയായിരുന്നു. വനമേഖലയിൽ നിന്ന് രണ്ടാനകളും പനമരം ചെറുപുഴ കടന്നാണ് ജനവാസ മേഖലയിലെത്തിയത്. വനംവകുപ്പ് ജീവനക്കാരും RRT സംഘം ഉൾപ്പെടെയുള്ളവരും ചേർന്ന് ആനകളെ പിന്നീട് കാട്ടിലേക്ക് തന്നെ തുരത്തി. Reporter Jaseem Panamaram, Malayalam television, Wayanad.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.